തൃത്താല കണ്ണനൂരിൽ പാതയോരത്ത് ചെണ്ടുമല്ലി പൂവസന്തം. പ്രദേശവാസികളുടെ നേതൃത്വത്തിലാണ് കണ്ണനൂർ ഗ്രാമത്തിന് വർണ്ണക്കാഴ്ചയേകിയുള്ള പൂവസന്തം ഒരുക്കിയിരിക്കുന്നത്. പട്ടാമ്പി തൃത്താല പാതയിലെ കണ്ണനൂരിൽ നിന്നും പാടത്തിലൂടെ പോകുന്ന പാതയോരത്തെ കാഴ്ചയാണ് ഇത്. റോഡിനിരുവശവും ചെണ്ടുമല്ലി പൂവസന്തം. ഒന്നും രണ്ടുമൊന്നുമല്ല, 350-ലേറെ ചെണ്ടുമല്ലികളിലാണ് വർണ്ണമനോഹരമായ പൂക്കൾ വിടർന്ന് യാത്രക്കാരെ മാടി വിളിക്കുന്നത്. ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് റോഡരികിലെ ചെണ്ടുമല്ലി പൂവസന്തം. പ്രദേശവാസിയായ പന്തക്കൽ പറമ്പിൽ ഷിബുവാണ് പാതയോരത്ത് ചെണ്ടുമല്ലി പൂക്കൾ നട്ടുപിടിപ്പിക്കുന്ന ആശയം മുന്നോട്ട് വച്ചത്. ഇതിനാവശ്യമായ തൈകൾ ഷിബു തന്നെ എത്തിച്ചു നൽകി. 400-ഓളം തൈകളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള 20-ലധികം പ്രദേശവാസികളുടെ കൂട്ടായ്മയിലായിരുന്നു പ്രവർത്തനങ്ങൾ. ജൂലൈ മാസത്തിൽ ഇതിന്റെ നടീൽ തുടങ്ങി. തുടർന്ന് ഈ കൂട്ടായ്മ പ്രവർത്തകർ തന്നെ ചെണ്ടുമല്ലിയുടെ പരിപാലനവും ഏറ്റെടുത്തു. മഴ വിട്ടുനിന്ന സമയത്ത് വെള്ളം കൊണ്ടുവന്ന് നനച്ചു. കീടബാധ നിയന്ത്രണത്തിനാവശ്യമായ വളപ്രയോഗവും ഇവർ നടത്തി. പാതയോരത്തെ ചെണ്ടുമല്ലി എന്ന ആശയത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇതിന്റെ ഉദ്ദേശം ഇവിടത്തുകാർ വ്യക്തമാക്കിയിരുന്നു. പൂക്കൃഷിയോ അതിൽ നിന്നുമുള്ള വരുമാനമോ അല്ല ലക്ഷ്യം, നാടിന്റെ ഭംഗി മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഓണ സീസണിൽ പൂവില ഉയർന്ന വേളയിൽ പോലും ഒരു പൂ പോലും എവിടെ നിന്നും പറിക്കാൻ ആരും തയ്യാറായില്ല. കാണാൻ വരുന്നവരോടും ഇക്കാര്യം തന്നെയാണ് കൂട്ടായ്മക്കാർ പറയുന്നതും, ആരും പൂ പറിക്കരുതെന്ന്. അടുത്ത വർഷം കൂടുതൽ ഭാഗങ്ങളിലേക്ക് ചെണ്ടുമല്ലി വെച്ച് പിടിപ്പിക്കാനും ലക്ഷ്യമിടുന്നുണ്ട്. നിരവധി മലയാള സിനിമകളുടെ ലൊക്കേഷൻ കൂടിയാണ് തൃത്താല കണ്ണന്നൂർ ഉൾപ്പെടുന്ന പ്രദേശം. നാടിന്റെ ഗ്രാമഭംഗി തന്നെയാണ് ഇതിനെ മുതൽക്കൂട്ടായത്. അത്തരം ഗ്രാമഭംഗികൾക്ക് മാറ്റേകുക കൂടിയാണ് ഇത്തരം പ്രവർത്തനങ്ങളിലൂടെ. ഇനിയും 2 മാസക്കാലം ഈ പൂവസന്തം പാതയോരത്തുണ്ടാവും. കണ്ണനൂർക്കാർക്ക് മാത്രമല്ല, ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് കൂടി കാഴ്ച വസന്തമൊരുക്കി.
എത്ര രൂപ? 7 രൂപ, 5 രൂപ.
5 രൂപ.
5 രൂപ.
പറഞ്ഞോളൂ.
400 തയ്യേട്ട വാങ്ങില്ല.
400.
പറഞ്ഞോളൂ.
5 തൈ വെച്ചിട്ട് 5 രൂപ വെച്ചിട്ട് 400 തൈ
5 രൂപ.
ഇതിപ്പോൾ കണ്ണന്നൂർ എന്ന് സ്ഥലം ഒന്ന് പറഞ്ഞു.
വാങ്ങി. കണ്ണന്നൂർ.
പറഞ്ഞോളൂ.
ഇപ്പോൾ ഈ
ഞങ്ങളിതൊരു പിന്നെ കൂട്ടായ്മയായിട്ടാണ് ചെയ്തതാണ്. ശിവേട്ടനാണ് ഇതിൻ്റെ മെയിൻ. മൂപ്പര് പറഞ്ഞു ചെണ്ടാമല്ലി തൈ മേടിച്ച് നമുക്കിങ്ങനൊരു റോഡ് സൈഡിൽ വെച്ചാൽ ഒരു കാണാൻ ഷോ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് വെച്ചതല്ല. അല്ലാതെ ഞങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഇതല്ല, നാടിനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഭംഗിക്ക്.
അതിപ്പോൾ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുത്തു.
ശനി ഞായറൊക്കെ നല്ല തിരക്കാ.
നല്ല തിരക്കവിടെ വീഡിയോ എടുക്കാനും.
ആ, നല്ല തിരക്കാ അവിടെ. രാത്രി കുറച്ച് വൈകിട്ടാണ് ആൾക്കാർ കൂടുതലും വരിക.
ഉച്ചയ്ക്ക് ശേഷമാണ് മെയിനായിട്ട് ആൾക്കാർ വരുന്നത്.
ഇപ്പോൾ ഓണത്തിന് പറിച്ചു കൊടുക്കൽ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ
പറക്കണ്ടെന്നാണ് എല്ലാവരും തീരുമാനം. അപ്പോൾ
കാണാൻ ഭംഗിയുണ്ടല്ലോ, അപ്പോൾ പറിക്കാനും തോന്നണില്ല പൂവായി നോക്കുമ്പോൾ.
ഇതിൻ്റെ പരിപാലനമൊക്കെ എങ്ങനെയായിരുന്നു?
അത് ഞങ്ങൾ തന്നെ എല്ലാവരും.
പരിപാലനം കുറേ കഴിഞ്ഞ് വളരലും പിന്നെ വെള്ളം നനയ്ക്കലൊക്കെ.
ആ, പിന്നെ നനയ്ക്കും. ഇപ്പോൾ 2 ദിവസം മഴ കിട്ടിയ കാരണം നനച്ചിട്ടില്ല.
ഇവർ 10 സ്ത്രീകളുണ്ട്, 10 ആൾ പുരുഷന്മാർ, അങ്ങനെ കൂടിയിട്ടാണ്ട്.
അതുവരെയ്ക്കും ഞങ്ങൾ നനച്ചാ ഒന്നരാടം നനയ്ക്കും.
വളമിട്ട് മരുന്നടി.
പിന്നെ സ്പ്രേ ചെയ്തു, മരുന്ന് സ്പ്രേ ചെയ്തു, അങ്ങനെയൊക്കെ ചെയ്തു.
കീടബാധ ഉണ്ടോ?
ആ, കീടബാധ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. കുറേയൊക്കെ അങ്ങനെ കേടുവന്ന് പോയി. പക്ഷെ എന്നാലും കുറേയൊക്കെ അങ്ങനെ അത് കൊണ്ട് നിന്നു.
അപ്പോൾ ഏകദേശം എത്ര മാസം വരെ നിൽക്കും? അങ്ങനെ വല്ല ഐഡിയ ഉണ്ടല്ലോ?
അത് ഐഡിയ ഇല്ല.
ഞങ്ങൾ ആദ്യമായിട്ട് തുടങ്ങിയത്.
അതന്നെ.
ആദ്യമായിട്ട് തുടങ്ങി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നീട്ടി വെക്കണം എന്നാണ്.
പറഞ്ഞോളൂ.
ഇവിടുന്ന് അങ്ങോട്ട് അടുത്ത വർഷം കുറേ കൂടി കണ്ട് കൂട്ടണം എന്ന് താല്പര്യമുണ്ട്. അത് നോക്കണം ഇനി. അപ്പോൾ കുറച്ചും കൂടി ഭംഗി കിട്ടും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിഭാഗം.